വിശ്വാസികളുള്ള മതമാണ് ക്രിസ്തുമതം. ഒരു അബ്രഹാമിക് മതമാണ് ക്രിസ്തുമതം. ക്രൈസ്തവ വിശ്വാസപ്രകാരം ദൈവപുത്രനായിട്ടുള്ള യേശുക്രിസ്തുവിന്റെയും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുടെയും പ്രബോധനങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ഈ മതം നിലവിൽ വന്നത്. ക്രിസ്തീയ വിശ്വാസികൾ യേശുവിനെ ദൈവപുത്രനായും പഴയ നിയമത്തിൽ പ്രവചിച്ചിരുന്ന മിശിഹ ആയും കരുതുന്നു. ക്രിസ്തുവിനെ കുറിച്ച് പ്രത്യേകിച്ച് വിശേഷണത്തിന്റെ ഒന്നും ആവശ്യമുണ്ട് എന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. എല്ലാ മതവിശ്വാസികളിൽപ്പെട്ടവർക്കും ജീസസ് ക്രൈസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നന്നായിട്ടറിയാം. എന്നാൽ ക്രിസ്തു മത വിശ്വാസികൾക്ക് പോലും അറിയാത്ത ഒന്നുണ്ട്, ഈ ലോകത്ത് ആർക്കും തന്നെ ഇതുവരെ അറിയാത്ത ഒന്ന്, യേശു ക്രിസ്തുവിന്റെ അജ്ഞാത വർഷങ്ങൾ. ഏറെ വിവാദങ്ങൾക്കും ചർച്ചകൾക്കുമൊക്കെ വഴിവെച്ച വിഷയമാണത്. രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഭൂമിയിലുണ്ടായിരുന്ന യേശു ക്രിസ്തുവിന്റെ അജ്ഞാത വർഷങ്ങളെക്കുറിച്ചാണ് നാം ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. ബൈബിളിലോ മറ്റേതെങ്കിലും ഒരു സ്രോതസ്സുകളിലോ ഒന്നും തന്നെ പരാമർശിക്കപ്പെട്ട് കാണാത്ത യേശുവിന്റെ കൗമാരകാലത്തെയാണ് അജ്ഞാത വർഷങ്ങൾ അഥവാ കാണാതായ വർഷങ്ങൾ എന്ന് വിളിക്കുന്നത്. ക്രിസ്തുമതവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് ബൈബിൾ. ബൈബിളിൽ യേശുവിന്റെ ജനനത്തെക്കുറിച്ചും ബാല്യത്തെക്കുറിച്ചും സൂചനകൾ നൽകുന്നുണ്ട്. അവന് പന്ത്രണ്ട് വയസ്സായപ്പോൾ അവർ പതിവ് പോലെ പെരുന്നാളിന് പോയി എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. പിന്നീട് യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു എന്നുകൂടിയാണ് ബൈബിളിൽ പറയുന്നത്. അതിനുശേഷം പ്രേഷിത പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന യുവാവിനെയാണ് സുവിശേഷങ്ങൾ അവതരിപ്പിക്കുന്നത്. യേശുവിന് താൻ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ ഏകദേശം മുപ്പത് വയസ്സായിരുന്നു. അവൻ ജോസഫിന്റെ മകനെന്നും ജനം വിചാരിച്ചു. ഇങ്ങനെയൊക്കെയാണ് ബൈബിളിൽ പറയുന്ന വാചകങ്ങൾ. എന്നാൽ യേശു ക്രിസ്തു പന്ത്രണ്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിൽ എവിടെയായിരുന്നു എന്നൊരു ചോദ്യം കാലാകാലങ്ങളിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഭൂരിഭാഗം ക്രൈസ്തവ വിശ്വാസികളും കരുതി പോരുന്നത് ഈ കാലഘട്ടത്തിൽ അദ്ദേഹം നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. എന്നാൽ കുറെ പേരെങ്കിലും കരുതുന്നത് അദ്ദേഹം ദേശാടനത്തിലായിരുന്നു എന്നാണ്. അവിടെയാണ് ഭാരതത്തിലേക്ക് അദ്ദേഹം പര്യടനം നടത്തിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യം കുറെ കാലമായി തന്നെ നിലനിൽക്കുന്നത്. ഇന്ത്യയിൽ രൂപം കൊണ്ട പ്രധാനപ്പെട്ട പുരാതന മതങ്ങളാണ് ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം. പിൽക്കാലത്ത് സിഖ് മതവും ഇന്ത്യയിൽ തന്നെ രൂപം കൊള്ളുന്നു. ഹിന്ദുമതം ഇന്ത്യക്കുള്ളിലും അല്ലെങ്കിൽ സൗത്ത് ഈസ്റ്റ് രാജ്യങ്ങളിലുമൊക്കെ മാത്രമായിട്ട് തന്നെയായിരുന്നു പ്രചരിച്ചിരുന്നത്. കാരണം ഹിന്ദുമതം ഒരു പ്രചാരണ രീതി ഉൾക്കൊണ്ടിരുന്നില്ല, അല്ലെങ്കിൽ ലോകം മുഴുവൻ പടർന്നു പിടിക്കണമെന്ന ഒരു ഉദ്ദേശം ഹിന്ദുമതത്തിന് ഉണ്ടായിരുന്നില്ല. എന്നാൽ ബുദ്ധമതം അങ്ങനെയായിരുന്നില്ല. ബുദ്ധമത സന്യാസികൾ ലോകം മുഴുവൻ സഞ്ചരിക്കാൻ ശ്രമിച്ചിരുന്നുവെന്ന് ചരിത്രരേഖകൾ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കും.
ബുദ്ധമത വിശ്വാസികൾ ഇന്ത്യയിൽ നിന്ന് പല രാജ്യങ്ങളിലേക്കും സഞ്ചരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ലോകത്തെ പല ഭാഗങ്ങളിൽ നിന്ന് വ്യാപാരികളിലൂടെയും അല്ലെങ്കിൽ പഠനത്തിനായുമൊക്കെ ഇന്ത്യയിലെത്തിയ പലരും പിന്നീട് ബുദ്ധമതത്തിൽ ആകൃഷ്ടരായി ആ മതം സ്വീകരിക്കുകയും ആ മതഗ്രന്ഥങ്ങൾ സ്വായത്തമാക്കുകയും മടങ്ങിപ്പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ബുദ്ധമതം ലോകത്ത് പലയിടങ്ങളിലും പ്രചരിച്ചിട്ടുണ്ട് എന്നതും ഒരു വസ്തുതയാണ്. ഇപ്രകാരം ബുദ്ധമതം യൂറോപ്പിലും സ്വാധീനം ചെലുത്തിയിരുന്നു. അതായത് ക്രൈസ്തവ മതം യൂറോപ്പിൽ ആധിപത്യം സ്ഥാപിക്കുന്നതിനും ഏറെ മുമ്പ് തന്നെ ബുദ്ധമതത്തെക്കുറിച്ച് യൂറോപ്യന്മാർക്ക് കൃത്യമായ അറിവുണ്ടായിരുന്നു. ആദ്യകാല ക്രൈസ്തവ ആരാധനാക്രമങ്ങളും വിശ്വാസ അനുഷ്ഠാനങ്ങളും ബുദ്ധമതത്തിനോട് അതിശയിപ്പിക്കുന്ന സമാനത പുലർത്തുന്നുണ്ട് എന്നത് കാണാൻ സാധിക്കും. ചരിത്രകാരന്മാരുടെ കണ്ടെത്തലുകളാണിത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ ഏഷ്യൻ രാജ്യങ്ങളിൽ വിപുലമായി സഞ്ചരിച്ച് സുദീർഘമായി യാത്രാ വിവരണങ്ങൾ എഴുതിയ യൂറോപ്യന്മാരുടെ കൃതികൾ ബൗദ്ധ ക്രൈസ്തവ സമാനതകളെ എടുത്തു കാട്ടുന്നവയായിരുന്നു. ആശ്രമ ജീവിതം, പുണ്യാളന്മാരുടെ കഥകൾ, ആരാധനാ സമ്പ്രദായം, ധ്യാനത്തിലിരിക്കുക, ഇക്കാര്യങ്ങളൊക്കെ തന്നെ ബുദ്ധമതത്തിലും ഹൈന്ദവ മതവിശ്വാസങ്ങളിലുമൊക്കെ കണ്ടുവരുന്ന കാര്യങ്ങളാണ്. ഇത്തരത്തിലുള്ള ധാരാളം കാര്യങ്ങളിലുള്ള ബൗദ്ധ ക്രൈസ്തവ സാമ്യതകൾ യൂറോപ്യന്മാരെ തന്നെ അതിശയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം പലരും സംശയിക്കുന്നത് യേശു ക്രിസ്തു തന്റെ അജ്ഞാത വർഷങ്ങൾ ചെലവഴിച്ചത് ഭാരതത്തിലായിരുന്നിരിക്കാമെന്നാണ്. പഴയ പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച അദ്ദേഹം ഭാരതത്തിലും എത്തിച്ചേർന്നിരിക്കാം. ലഡാക്കിലും ടിബറ്റിലുമൊക്കെ യേശുക്രിസ്തു ഒരുപക്ഷെ സന്ദർശനം നടത്തുകയോ അവിടെ ഏറെക്കാലം കഴിയുകയോ ചെയ്തിരുന്നിരിക്കാം. ഇത് വെറും സംശയം മാത്രമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാലാകാലങ്ങളായി നിലനിൽക്കുന്ന ചർച്ചകളാണിത്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാന ദശകത്തിൽ നിക്കോളൈ നൊട്ടോവിച്ച് എന്ന റഷ്യൻ യാത്രികൻ രചിച്ച The Unknown Life of Jesus Christ എന്ന കൃതിയിലൂടെയാണ് ഈ വിഷയം കൂടുതൽ ചർച്ചയാവുന്നത്. യേശുവിന്റെ ഇന്ത്യ ജീവിതത്തിന് ഏറെ പ്രചാരവും പ്രസിദ്ധിയും ലഭിച്ചതും ഇതിലൂടെയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ യൂറോപ്പിൽ നിന്നും യാത്ര തിരിച്ച നൊട്ടോവിച്ച് മധ്യേഷ്യ, പേർഷ്യ, അഫ്ഗാനിസ്ഥാൻ വഴി ഇന്ത്യയിലേക്ക് എത്തുന്നു. റാവൽപിണ്ടി, അമൃത്സർ, ലാഹോർ എന്നിവിടങ്ങൾ സന്ദർശിച്ച ശേഷം കശ്മീരും ലഡാക്കും സന്ദർശിക്കുന്നു. നാട്ടിലേക്ക് മടങ്ങാനിരിക്കെ ഒരു വീഴ്ചയിൽ കാലൊടിയുകയാണ് അദ്ദേഹത്തിന്റെ. ലഡാക്കിലെ ഹിമിസ് ബുദ്ധ ആശ്രമത്തിൽ സുഖം പ്രാപിച്ചു വരികെ യേശുവിന്റെ ഇന്ത്യ സന്ദർശനത്തെ കുറിക്കുന്ന ബുദ്ധമത ലിഖിതങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ഒരു പരിഭാഷകന്റെ സഹായത്തോടെ അവ വിവർത്തനം ചെയ്ത് അദ്ദേഹം കുറിച്ചെടുത്തു. നാട്ടിലേക്ക് തിരിച്ചെത്തുകയാണ് അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ. The Unknown Life of Jesus Christ പിന്നീടാണ് അദ്ദേഹം പ്രസിദ്ധീകരിക്കുന്നത്. അതോടെ വിവാദങ്ങളുടെയും കോലാഹലങ്ങളുടെയും പെരുമഴ തന്നെയായിരുന്നു.
നൊട്ടോവിച്ച് വ്യാജരെന്നും കള്ളനെന്നും മുദ്രകുത്തപ്പെട്ടു. യേശുക്രിസ്തു മാത്രമല്ല, നൊട്ടോവിച്ച് പോലും ഇന്ത്യയിലേക്ക് പോയിട്ടില്ല എന്ന് തന്നെ ആരോപിക്കപ്പെട്ടു. മാക്സ് മുള്ളർ ആയിരുന്നു നൊട്ടോവിച്ച് കൃതിയുടെ ഏറ്റവും കടുത്ത വിമർശകൻ. നൊട്ടോവിച്ചിന്റെ യാത്രയുടെ സത്യാവസ്ഥ അറിയാൻ മറ്റു പലരും ഇറങ്ങി പുറപ്പെടുകയുണ്ടായി. പല നിഗമനങ്ങളിൽ അവർ എത്തിച്ചേർന്നു. ബൈബിളിന്റെയും ക്രൈസ്തവ മതത്തിന്റെയും അടിത്തറ ഇളകുന്ന ചർച്ചകൾക്ക് യേശുവിന്റെ ഇന്ത്യ സന്ദർശനവാദം വഴിവെച്ചു. ഇസ്ലാമിലെ അഹമ്മദീയ പ്രസ്ഥാന സ്ഥാപകനായ മിർസ ഗുലാം അഹമ്മദ് ഈ നൊട്ടോവിച്ചിന്റെ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്ന ആളാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ഗുലാം അഹമ്മദ് മസീഹ് ഹിന്ദുസ്ഥാൻ മേം അഥവാ യേശു ഇന്ത്യയിൽ എന്നൊരു പുസ്തകം എഴുതുകയുണ്ടായി. ക്രൂശിതനായ യേശു പക്ഷേ കുരിശിൽ മരിച്ചില്ല എന്നും പിന്നീട് സുഖം പ്രാപിച്ച് സ്വദേശത്തിൽ നിന്ന് പലായനം ചെയ്യുകയായിരുന്നുവെന്നും അദ്ദേഹം വാദിക്കുന്നു. കാണാതെ പോയ ആട്ടിൻപറ്റമെന്ന് ബൈബിൾ വിശേഷിപ്പിക്കുന്ന യഹൂദ ഗോത്രങ്ങളിലേക്ക് തന്റെ സന്ദേശം എത്തിക്കുക എന്നതായിരുന്നു യേശുവിന്റെ പൗരസ്ത്യ യാത്രയുടെ ലക്ഷ്യമായി മിർസ ഗുലാം അഹമ്മദ് ചൂണ്ടിക്കാട്ടിയത്. കാശ്മീരിൽ എത്തിച്ചേർന്ന യേശു നൂറ്റി ഇരുപത് വയസ്സുവരെ ജീവിച്ചിരുന്നുവെന്നും കാശ്മീരിലെ കാന്യാറിലുള്ള യൂസ് അസഫിന്റെ കബറിടം റോസ ബൽ കുടീരം എന്നെല്ലാം അറിയപ്പെടുന്ന കുടീരം യേശുവിൻ്റെതാണെന്നും ഗുലാം അഹമ്മദ് പ്രഖ്യാപിച്ചു. യേശുവിന്റെ അജ്ഞാത വർഷങ്ങളെപ്പറ്റി ഗുലാം അഹമ്മദിന്റെ പുസ്തകം മൗനം പാലിക്കുകയും ചെയ്തു. ബൗദ്ധ സ്വാധീനം നേരെ വിപരീത ദിശയിലാണ് സംഭവിച്ചത് എന്നാണ് ഗുലാം അഹമ്മദ് പിന്നീട് പ്രസ്താവിച്ചത്. യേശുവിന്റെ പ്രബോധനങ്ങളിൽ ആകൃഷ്ടരായ ബുദ്ധമുനികൾ അവരുടെ ലിഖിതങ്ങളിലും അധ്യാപനങ്ങളിലും അത് ഉൾക്കൊള്ളിക്കുകയായിരുന്നു എന്ന് അദ്ദേഹം അതിനെ വ്യാഖ്യാനിച്ചു. എന്നാൽ ചരിത്രപരമായി നോക്കിയാൽ ഈ വാദം നിലനിൽക്കുകയുമില്ല. അയ്യായിരം വർഷത്തിലേറെ പഴക്കമുള്ളതാണ് ബുദ്ധമത വിശ്വാസങ്ങൾ. The Aquarian Gospel of Jesus Christ എന്ന് പറയുന്ന ലെവി എച്ച് ഡൗലിംഗിന്റെ ഒരു ഗ്രന്ഥം ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ പ്രസിദ്ധീകരിക്കപ്പെടുകയാണ്. ഈ ഗ്രന്ഥത്തിൽ ക്രൈസ്തവ പുരോഹിതനും മിസ്റ്റക് ചിന്തകനുമായിട്ടുള്ള ഡൗലിംഗ് പറയുന്നൊരു കാര്യമുണ്ട്. യേശു തന്റെ അജ്ഞാത വർഷങ്ങളിൽ India, Tibet, Persia, Assyria, Greece, Egypt എന്നീ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട് എന്നാണ്. ജഗന്നാഥ